സർക്കാർ സർക്കാരിതര സേവനങ്ങളുമായി ജനമൈത്രി ജനസേവന കേന്ദ്രത്തിന്റെ പുതിയ ഓഫീസ് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ഒന്നാം നിലയിൽ പ്രവർത്തനമാരംഭിച്ചു. പഞ്ചായത്ത്, വില്ലേജ്, പാസ്പോർട്ട്, മോട്ടോർ വാഹന സേവനങ്ങൾ, പ്ലസ് വൺ ഡിഗ്രി രജിസ്ട്രേഷനുകൾ, പോലീസ് ക്ലിയറൻസ്, ഇ ഗ്രാന്റ് സ്കോളർഷിപ്പുകൾ, camera fine, poly admission, photostat, lamination തുടങ്ങിയ എല്ലാവിധ ഓൺലൈൻ വർക്കുകളും ജനമൈത്രി ജനസേവന കേന്ദ്രം നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നു. ജനമൈത്രി ജനസേവന കേന്ദ്രം, പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം, Chelakkara. Phone eight zero seven eight zero five three seven two five, nine zero four eight double six three seven two five. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വരവൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തളിയിൽ പ്രകടനം നടത്തി. ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കോൺഗ്രസ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
നമ്മുടെ പ്രിയരാം സോദരിയെ, നമ്മുടെ പ്രിയരാം സോദരിയെ കൊന്നൊടുക്കിയ വീണ ജോർജ്, കൊന്നൊടുക്കിയ വീണ ജോർജ്, കൊന്നൊടുക്കിയ വീണ ജോർജ്, കൊന്നൊടുക്കിയ വീണ ജോർജ്. രാജിവെക്കൂ, പുറത്തു പോകൂ, രാജിവെക്കൂ, പുറത്തു പോകൂ, രാജിവെക്കൂ, പുറത്തു പോകൂ, രാജിവെക്കൂ, പുറത്തു പോകൂ. താക്കീതാണിത് താക്കീത്, താക്കീതാണിത് താക്കീത്, താക്കീതാണിത് താക്കീത്.
തളി സെന്ററിൽ വെച്ച് നടന്ന പ്രകടനത്തിന് വരവൂർ മണ്ഡലം president A A Mustafa, block vice പ്രസിഡന്റുമാരായ M Raveendran, P V Vapputty, K K Mohanan, മണ്ഡലം ഭാരവാഹികളായ T H Shameer, Abubakar Kalathingal, K Khader, M S Rajan, Hameed Valavu, Shameer Thali, Sulaiman Kottupuram, Moideenkutty Naduvattam, Ibrahim Valavu, Moideenkutty Valavu തുടങ്ങിയവർ നേതൃത്വം നൽകി.
സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്! പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്! നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, പാവപ്പെട്ടൊരു വനിതയെ, പാവപ്പെട്ടൊരു വനിതയെ, പാവപ്പെട്ടൊരു വനിതയെ, പാവപ്പെട്ടൊരു വനിതയെ ജീവനെടുത്ത വീണമന്ത്രി, ജീവനെടുത്ത വീണമന്ത്രി, ജീവനെടുത്ത വീണമന്ത്രി.
Right vision news, Varavoor.